ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ ആത്മീയ സന്ദേശവുമായി ഒരിക്കൽ കൂടി നിങ്ങളുടെ തിരുമുമ്പിൽ വരുവാൻ സ്വർഗത്തിൽ ദൈവം കൃപ നൽകിയതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമുക്കൊരു തിരുവചനഭാഗം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 13-ാമത്തെ തിരുവചനം. ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. പ്രിയ ദൈവപൈതലേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകുവാൻ ദൈവം പോകുന്നു. നീ വിശ്വസിച്ചാട്ടെ. നാളുകളായി ഒരു തലമുറയ്ക്ക് വേണ്ടി, ഒരു കുഞ്ഞിന് വേണ്ടി വർഷങ്ങളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വൃദ്ധ ദമ്പതികളാണ് സക്കരിയാവും എലിസബത്തും. കൂറിൻ്റെ ക്രമപ്രകാരം, പൗരോഹിത്യ നിയമപ്രകാരം ധൂപം കാട്ടുവാനുള്ള നറുക്ക് സക്കരിയാവിന് വീണപ്പോൾ അവൻ ധൂപം കാട്ടാനായിട്ട് ആലയത്തിനകത്ത് ചെന്നപ്പോൾ ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്ത് ദൂതൻ അവന് പ്രത്യക്ഷനായിട്ട് പറഞ്ഞ വാക്യമാണ് നാം വായിച്ചു കേട്ടത്. പ്രിയ ദൈവപൈതലേ, നാളുകളായി ഒരു കുഞ്ഞിന് വേണ്ടി നീ മുട്ടാത്ത ഹോസ്പിറ്റലുകളില്ല, പോകാത്ത ഹോസ്പിറ്റലുകളില്ല എങ്കിൽ പ്രിയ ദൈവപൈതലേ, നീ ഇന്ന് ദൈവത്തിൻ്റെ അടുക്കലേക്കൊന്ന് വന്നാട്ടെ. ദൈവം നിനക്ക് ഉത്തരം നൽകും. നീ ഇനി ഒരു IVF ചികിത്സ ചെയ്യേണ്ട. ദൈവം അത്ഭുതം നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? പ്രിയ ദൈവത്തിൽ വിശ്വാസത്തോടെ, നീ വിശ്വാസത്തോടെ എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ ഒരു നാളും തള്ളിക്കളയില്ല. ചിലപ്പോൾ ചില താമസം ജീവിതത്തിൽ നേരിട്ടെന്ന് വരാം. പ്രിയ ദൈവത്തിലെ മടുത്തു പോകണ്ട. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഞാനൊരു ദൂത് പറയാം. ഇന്ന് ഈ വചനം കേൾക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതത്തെ ചെയ്യും. അവർ അത് കണ്ണാൽ കാണുക തന്നെ ചെയ്യും. നിശ്ചയമായി വിശ്വസിച്ചാട്ടെ, ദൈവം ആ അത്ഭുതം നിന്റെ ജീവിതത്തിലും ചെയ്തിരിക്കും. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 36-ാമത്തെ തിരുവചനത്തിൽ പറയുന്നു, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞു വന്നവൾക്ക് ഇത് 6-ാം മാസം. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. പ്രിയ ദൈവമൈതലേ, മച്ചി എന്ന് പറഞ്ഞു വന്നവൾക്ക് ഇത് 6-ാം മാസമെങ്കിൽ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. പ്രിയ ദൈവത്തിലെ, സാറ 90 വയസ്സായി. ആ സാറയ്ക്ക് ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തുവെങ്കിൽ, പ്രിയ ദൈവപൈതലേ, എലിസബത്തിന് ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തുവെങ്കിൽ, നാളുകളായി വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടെടുത്ത്, ആമേൻ, ഡോക്ടർ വിധി എഴുതിയ സ്ഥാനത്ത് നിനക്ക് ഒരു കുഞ്ഞിനെ നൽകുവാൻ ദൈവം നിശ്ചയമായി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നീ വിശ്വസിച്ചാട്ടെ, ദൈവം നിനക്ക് നിന്റെ ജീവിതത്തിലും ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. തലമുറയില്ലാത്തവളെന്ന് നിന്നെ നോക്കി അനേകര് നിന്നെ മാറ്റി നിർത്തിയപ്പോൾ സ്വർഗത്തിലെ ദൈവം നിന്നെ കണ്ടു. പ്രിയ ദൈവപൈതലേ, നിന്നെ കാണുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. അവൻ നിന്റെ തലവരയെ മാറ്റി എഴുതുവാൻ അവൻ മതിയായവനാണ്. നീ വിശ്വസിച്ചാട്ടെ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നാളുകളായി ഒരു കുഞ്ഞിന് വേണ്ടി, ഒരു കുഞ്ഞിക്കാല് കാണുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, നിനക്ക് ഇന്ന് പകൽക്കാലം ദൈവം തരുന്ന മറുപടിയാണ്. നീ വിശ്വസിച്ചാട്ടെ, അവനൊരു കാര്യവും അസാധ്യമല്ല. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി സെക്കരിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക്, നാളുകൾ പ്രാർത്ഥിച്ച സെക്കരിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയെങ്കിൽ നിന്റെ ജീവിതത്തിലും ദൈവം ഉത്തരം നൽകി നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നീ വിശ്വസിച്ചാട്ടെ ദൈവം. ഒരു തലമുറയില്ല എന്ന് പറഞ്ഞ് ലോകം നിന്നെ മാറ്റി നിർത്തിയപ്പോഴും നിന്നെ മാറ്റി നിർത്താതെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ ഒരു കാര്യവും അസാധ്യമല്ലെന്ന് ഇന്ന് നീ തിരിച്ചറിഞ്ഞാട്ടെ. ആ ദൈവത്തോട് ഒന്ന് അടുത്തു വരുവാൻ നിനക്ക് കഴിയുമോ? ആ ദൈവത്തെ ഒരിക്കൽ കൂടി നിനക്ക് സ്നേഹിക്കാൻ കഴിയുമോ? ആ ദൈവത്തിൽ നിന്ന് പകൽപ്പോഴും നീ അകന്നു പോയിട്ടില്ലേ മകളെ? നീ ഹല്ലേലൂയ, നീ അകന്നു പോയിട്ടില്ലേ? നീ ആ ദൈവത്തിനോടൊന്ന് അടുത്ത് വാ. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ സമയമായിരിക്കുന്നു. നീ വിശ്വസിച്ചാട്ടെ. ഈ വചനങ്ങൾ ആ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.